iOS 18.4 updation available ആണ്. ഈ ഒരു അപ്ഡേഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസസ് iPhone XR മുതൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് iPhone എല്ലാ മോഡലുകളിലും ഈ ഒരു അപ്ഡേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾ ഇതുവരെ ഈ ഒരു അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. ഒത്തിരി നല്ല ഫീച്ചേഴ്സ് ഈ ഒരു അപ്ഡേഷനിൽ കൂടി ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലുള്ള കണ്ടന്റുകൾ ആദ്യം തന്നെ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഈ ഒരു അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിംഗ്സ് ചെന്ന് ജനറൽ ക്ലിക്ക് ചെയ്ത് സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇന്റർഫേസ് കാണും. അതിൽ അപ്ഡേറ്റ് now click ചെയ്യുക. iOS 18.4 updation processing ആണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ആപ്പിൾ ഈ ഒരു അപ്ഡേഷനിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാനും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ഈ ഒരു അപ്ഡേഷനിൽ കൂടി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളും എക്സൈറ്റ്മെൻ്റ് അല്ലേ? ഇതിൽ ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. iOS 18.4 updation complete ആയിട്ടുണ്ട്. ആ ഒരു പ്രോസസ്സിംഗ് തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത് നമുക്ക് നോക്കാം. അതിന് നമുക്കിവിടെ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കാണുക. ആദ്യം തന്നെ പ്ലേ ഗ്രൗണ്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം, അതിലെന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. ഈ ഒരു ആപ്ലിക്കേഷനിൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന അപ്ഡേഷൻ സ്കെച്ച്. അതായത് ഏതൊരു Photos, ഒരു Photos നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് സ്കെച്ച് ആക്കണം. അതിന് സാധാരണ ഉപയോഗിച്ചിട്ടിരുന്നത് തേർഡ് പാർട്ടി ആപ്സുകളായിരുന്നു നമ്മൾ ഉപയോഗിച്ചിട്ടിരുന്നത്. ഇനി iPhone ഇൽ അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ വഴി തന്നെ നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോസും ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് അല്ലാന്നുണ്ടെങ്കിൽ മറ്റേത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. Photos ഗാലറിയിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സേവ് ഓപ്ഷൻ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഗാലറിയിൽ സൂക്ഷിക്കാൻ സാധിക്കും. അടുത്തത് ഒരുപാട് ലാംഗ്വേജ് ഈ ഒരു അപ്ഡേഷനിൽ കൂടി ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് Malayalam ലാംഗ്വേജും കൂടി ഈ ഒരു അപ്ഡേഷനിൽ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഗാലറിയിൽ വന്ന മാറ്റം ഈസി ആയിട്ട് ഇനി Photos ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൂടുതലായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഫോട്ടോയുടെ ലൊക്കേഷൻ, ഡേറ്റ് ഇതൊക്കെ ഇനി ഈസിയായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും സാധിക്കും. കൺട്രോൾ സെൻറ്ററിൽ ആംബിയൻ മ്യൂസിക്കും കൂടി ഈ ഒരു അപ്ഡേഷനിൽ കൂടി ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൺട്രോൾ സെൻറ്ററിൽ സിറിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 3 ടൈപ്പ് സിറിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. Talk, type, scan. Apple news പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു ഫീച്ചർ, കുക്കിംഗ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ആകും. കാരണം ഇതിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുക്കിംഗ് റെസിപ്പികൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ആപ്പിൾ വിഷൻ പ്രോ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇനി iPhone വഴി ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. വിഷൻ പ്രോയുടെ ഒരു ആപ്ലിക്കേഷനും കൂടി ഈ ഒരു അപ്ഡേഷനിൽ കൂടി ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചാറ്റ് കീബോർഡിൽ 8 ഇമോജീസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്ഡേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. എന്നാൽ ഇതുപോലുള്ള അടിപൊളി കണ്ടന്റ്സ് നിങ്ങളുടെ മുന്നിൽ ആദ്യം തന്നെ എത്തും. iPhone യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.